പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന ഫലം? മാമ്പഴം, നേന്ത്രപ്പഴം, മാതളം, ചക്ക. ഉത്തരം നേന്ത്രപ്പഴം. ലോകത്തിലെ കുട്ടികളിലെ കാൻസർ 20%ത്തോളം ഉള്ള രാജ്യം? England, China, Sweden, India. ഉത്തരം ഇന്ത്യ. കിഴങ്ങുവർഗ്ഗങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ചേന, ഉരുളക്കിഴങ്ങ്, ചേമ്പ്, ഗ്ലാഡിയോലസ്. ഉത്തരം ഗ്ലാഡിയോലസ്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? ജൂൺ 25, ജനുവരി 26, നവംബർ 13, നവംബർ 11. ഉത്തരം നവംബർ 11. കേൾവിയെക്കുറിച്ചുള്ള പഠനം? Optology, audiology, neurology, pathology. ഉത്തരം ഓഡിയോളജി. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം? ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ബാംഗ്ലൂർ. ഉത്തരം മുംബൈ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ, യുറാനസ്, വ്യാഴം, പ്ലൂട്ടോ. ഉത്തരം ശുക്രൻ. വിളർച്ച തടയാൻ ഏറ്റവും നല്ലത്? പിസ്ത, ഉണക്കമുന്തിരി, വാൾനട്ട്, പൈനാപ്പിൾ. ഉത്തരം ഉണക്കമുന്തിരി. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിൻ്റെ നിറം എന്ത്? മഞ്ഞ, വെള്ള, കറുപ്പ്, നീല. ഉത്തരം കറുപ്പ്. എത്ര സമ്പാദിച്ചാലും ദാരിദ്ര്യത്തിൽ കഴിയുന്നവരുടെ ജന്മനക്ഷത്രം? പൂരം, അത്തം, ചതയം, മൂലം. ഉത്തരം മൂലം.